ഹലോ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓണത്തിൻ്റെ അന്ന് വളരെ തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അപ്പം ഒരുപാട് തിരക്ക് പിടിച്ച ഒരു ദിവസമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഇത് രാവിലെയാണ്. രാവിലെ എന്ന് പറയുമ്പോഴത്തേനും ഇന്ന് നമുക്ക് ഒന്ന് പുറത്ത് പോകണം. ഓണം സദ്യാപരമായിട്ടുള്ള ഇക്കടെ ഫ്രണ്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ അന്ന് രാവിലെയാണ്. അപ്പം ഞാൻ മക്കളൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ എല്ലാം ഓരോരോ അവർക്ക് ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്ത്, പിന്നെ വീടൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അതാ മൂത്ത ആൾക്കും രണ്ടാമത്തെ ആളുടെയും പട്ടുപാവാടയും കാര്യങ്ങളൊക്കെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ ചുരിദാറ്, പിന്നെ ഇളയ മോളുടെ ഡ്രസ്സ്, അങ്ങനെ എല്ലാം തേച്ച് ഒന്ന് ഉടഞ്ഞൊന്നും പോവാതെ ഞാൻ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതാ രണ്ടാമത്തെ ആളുടെ ഇതാണ് അവളുടെ ഓണം ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇന്ന് പിന്നെ ഇതെൻ്റെ ചുരിദാറും കാര്യങ്ങളൊക്കെ, പിന്നെ ഇത് ഇളയ കുഞ്ഞിൻ്റെ ഡ്രസ്സ്, അങ്ങനെ എല്ലാം തേച്ച് ഓരോ പിന്നെ തിരക്ക് പിടിച്ച് രാവിലത്തെ ചായ വെക്കൽ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കൽ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ, അതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കൽ. ഇത് രണ്ടാമത്തെ ആളുടെ ഡ്രസ്സാണ്. അങ്ങനെ ഉറക്കത്തിൽ നിന്നൊക്കെ പിടിച്ചു, പല്ലൊക്കെ തേപ്പിച്ച് ഫുഡൊക്കെ കഴിപ്പിച്ച് ഇതാ ഒരുക്കി അങ്ങ് ഇരുത്തി. അപ്പോൾ ഇതാണ് സാറാടെ ഓണം ഡ്രസ്സെന്ന് പറയുന്നത്. അങ്ങനെ ഒന്ന് പിടിച്ചിരുത്തി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ വളരെ തിരക്കാണ്. ഇത്ര തിരക്കെന്ന് പറയാൻ കാര്യം എന്താ വെച്ചാൽ ഇന്നൊരു 11 മണിയോട് കൂടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ 3 മക്കളെയും റെഡിയാക്കിയിട്ട് ഇതാ രണ്ടാമത്തെ ആളും ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് മക്കളുടെ ഓണം കോസ്റ്റ്യൂംസ്, ഓണം ഔട്ട്ഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇതാ നമ്മളെ മൂത്ത ആൾക്ക് എന്തോ ഒരു മൂഡ് ഓഫ് ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതേളെ വെച്ച് ചിരിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് ആക്ഷൻസൊക്കെ കാണിച്ച് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഓണം ത്തിൻ്റെ ഒരു ചെറിയ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ പുറത്തേക്ക് പോകുന്നതും, നമ്മൾ ശരിക്കും ഒരു ഫ്രണ്ട്, നമ്മുടെ ഇക്കാടെ ഒരു ഫ്രണ്ട് നമ്മളെ ഓണത്തിന് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട്സും കൊളീഗ്സും എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ എല്ലാവരും കൂടി ചേർന്നിട്ട് അടിപൊളിയായിട്ട് ഒരു ഓണസദ്യ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പിന്നെ നമ്മുടെ നബിദിനം ആയിരുന്നു ഇന്നലെ, നബിദിനം. പിന്നെ എന്താ പിന്നെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ. ഞാൻ സ്പെഷ്യലായിട്ട് ഒരു ഹാപ്പി ടീച്ചേഴ്സ് ഡേ നേരെയാണ്. കാര്യം ഞാനും ഒരു ടീച്ചറാണ്. ഞാനൊരു MSc B.Ed ആണ്. കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ സ്റ്റിൽ വർക്ക് ചെയ്യുന്നില്ല. 3 കുട്ടികളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ ഇരിക്കലാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളും അതുപോലെ തന്നെ എല്ലാ ടീച്ചേഴ്സ് ഡേയും അതുപോലെ തന്നെ നബിദിന ആശംസകളും എല്ലാം നേരുന്നു. അപ്പോൾ വളരെ തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു എന്താണ് വ്ളോഗാണ്. ഞാൻ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന കുറേ കാര്യങ്ങൾ.
അപ്പോൾ ഇതാ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഭയങ്കര ടെൻഷനിലാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഒരു വീട്ടിലേക്കല്ല സദ്യ കഴിക്കാൻ പോകുന്നത്, നമ്മൾ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഓണം ഡേ ആയതുകൊണ്ട് തന്നെ വളരെ തിരക്കാണ്. അപ്പം നമുക്ക് കറക്റ്റ് അവർ അനുവദിച്ച് തന്നിരിക്കുന്ന ആ ഒരു ടൈമിൽ വേണം നമുക്ക് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. ഒരു 11:30 ഒക്കെ ആയപ്പോഴത്തേനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 12 o'clock ആകുമ്പോൾ അവിടെ എത്തണം. അപ്പോൾ ഇതാ അത്ര നമുക്ക് വളരെ ധൃതി, എന്താ പതിയെ അങ്ങ് അല്ല സ്പീഡിൽ നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ നമുക്ക് ഇറങ്ങണമെങ്കിൽ ഒരുപാട് പ്രിപ്പറേഷൻ ഉണ്ട്. കാരണം ഈ 3 കുഞ്ഞുങ്ങൾ അവരെ റെഡിയാക്കണം. പിന്നെ അവരുടെ ഓരോ ഐറ്റംസ്, ഇപ്പം എക്സ്ട്രാ ഡ്രസ്സാണെങ്കിലും അതുപോലെ തന്നെ അവരുടെ ഫുഡ്, ബേബി ഫുഡാണെങ്കിലും അങ്ങനെ എല്ലാം നമുക്ക് ക്യാരി ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങി നമ്മളിതാ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദുബായിൽ കിസൈസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മുടെ ഓണസദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടാണ് പുറത്ത്, 45 48 degree Celsius ആണ് ചൂട്. അപ്പോൾ എന്നെയും മക്കളെയൊക്കെ ഇതാ പുറത്തേക്ക് ഇറക്കി വിട്ടിട്ട് ഇക്ക വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാനായിട്ട് പാർക്കിംഗ് ഏരിയയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, നല്ല രസമായിരുന്നു കേട്ടോ. കാരണം അവിടെ കുറേ എന്താ ഒരുപാട് സദ്യകളൊക്കെ പാഴ്സലായിട്ട് ഇങ്ങനെ ഡെലിവറി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഓണംപരമായിട്ട് ഓണദിവസം നല്ല രസമാണല്ലോ. ഓണദിവസം ആയതുകൊണ്ട് തന്നെ മാളുകളിലൊക്കെ വന്നപ്പോഴത്തേനും എല്ലാം ഒരുപാട് മലയാളി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ദാ 35 ദിറംസിനൊക്കെ ഓണം സദ്യ പ്രീ ബുക്ക് ചെയ്യണമായിരുന്നു. പിന്നെ ഇന്ന് വന്ന് കഴിക്കുന്നവരുണ്ട്, പിന്നെ ഇന്ന് ഡെലിവറി എടുക്കുന്നവരുണ്ട്. അങ്ങനെ ഭയങ്കര ഒരു ഓണം വൈബാണ് കംപ്ലീറ്റായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റും നമ്മുടെ ഓണം സദ്യാവിശേഷങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ നമുക്ക് ഓണസദ്യയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഇക്കാക്ക് പള്ളിയിൽ പോകണം, ജുമാ കൂടണം, അങ്ങനെ ഒരു പല പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതാ മാളിൻ്റെ ഉള്ളിലൂടെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് കിസൈസിൽ അൽവാസൽ സ്റ്റാർ വൺ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന അവിടെയാണ് നമ്മളുടെ ഓണസദ്യ ഇന്ന് സെറ്റാക്കിയിരിക്കുന്നത്. ദൈക്കാടെ ഫ്രണ്ട്സും കൊളീഗ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും സെറ്റായിട്ട്, നമ്മൾ സെറ്റായിട്ട് എല്ലാവരും ഓരോരോ, അപ്പോൾ നമുക്ക് പ്രത്യേക സീറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സ്റ്റാർ വൺ റെസ്റ്റോറൻറ്റ് കേട്ടോ, കിസൈസിൽ അൽവാസലാണെന്ന് തോന്നുന്നു സ്റ്റാർ വൺ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഭാഗ്യത്തിന് നമ്മൾ ടൈം ആകുന്നതിന് മുന്നേ എത്തി. ഞാൻ ലേറ്റായി പോകാതെ മാക്സിമം നോക്കി. കാരണം ലേറ്റ് നമ്മളിപ്പം ഒരാൾ ഇൻവൈറ്റ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ മാന്യമായിട്ട് അതിൻ്റേതായ ഒരു അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ലേറ്റ് ആകാതെ നോക്കി. അപ്പോൾ ഓണസദ്യയൊക്കെ വിളമ്പുന്നതിന് മുന്നേ ഒക്കെ കുറച്ചൊരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് മുന്നേ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കളിതാ പുറത്തിറങ്ങി. കാരണം ആ ഒരു ഫുഡ് ടൈം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ വേറെ മുന്നേ വന്ന ആളുകളൊക്കെ കഴിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്ന് ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മളുടെ ടൈം ആകുമ്പോഴത്തേനും നമുക്ക് ഇലയൊക്കെ വെച്ചിട്ട് അങ്ങനെ. ഇതാ മക്കളിതാ കുറച്ച് ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നിന്ന് തരികയാണ്. അപ്പോൾ ഇതാ പട്ടുപാവാട നമ്മൾ എന്താ പട്ടുപാവാടയൊക്കെ എടുത്തതാണ്, സാറായിക്ക് പട്ടുപാവാടയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളിയായിട്ട് എല്ലാ കോസ്റ്റ്യൂംസൊക്കെ ഈസിലി അവൈലബിൾ ആണ്. പട്ടുപാവാടയാണേലും ഓണം ചുരിദാറുകളാണേലും എല്ലാം ഈ സാരീസ് ആണേലും ബ്ലൗസസ് ആണേലും എല്ലാം ഈസിലി അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാവരും ഓണസദ്യ കഴിക്കാനിരുന്നു. അപ്പോൾ ഇന്നത്തെ വരവിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതായിരുന്നല്ലോ. അപ്പോൾ ഇതാ മക്കളെ സാറായും സേറയൊക്കെ ഓരോ ഇലയൊക്കെ ഇട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇളയ കൊച്ചിനെ ഇത് നമ്മുടെ കൂടെ നമ്മുടെയൊക്കെ ബിറ്റ്വീനിലായിട്ട് കണ്ണൊക്കെ കറക്റ്റ് നമ്മുടെ ശ്രദ്ധയൊക്കെ കിട്ടുന്ന രീതിയിൽ നമ്മുടെ ഇടയിൽ കിടത്തിയിട്ടുണ്ട്. അവൾ കമരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കംഫർട്ടായിട്ട് കിടത്തുവാണെങ്കിൽ നേരെ കിടന്നോളും. അങ്ങനെ ദാ നമ്മുടെ ഉപ്പ് വെച്ചു, അതുപോലെ തന്നെ ദാ സദ്യയുടെ ഒരു രീതി അനുസരിച്ച് ഉപ്പ് വെച്ചു, ശർക്കര വഴറ്റി വെച്ചു, പിന്നെ എന്താ ചിപ്സ് വെച്ചു, പിന്നെ എന്താ പാവയ്ക്ക, കൊണ്ടാട്ടം, പഴം, അങ്ങനെ ഒരു വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു വലിയ സദ്യ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഇതാ ഓരോ സൈഡിൽ നിന്ന് വിളമ്പി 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 അവർ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കൊച്ച് മോളിതാ അവൾ ഹാപ്പിയായിട്ട് കംഫർട്ടായിട്ട് അവളും കിടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. സദ്യ തുടങ്ങിയപ്പം മുതൽ ലാസ്റ്റ് വരെ അവൾ കരച്ചിലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ നമ്മുടെ ഇഞ്ചിക്കറി വെച്ചു, ചമ്മന്തി വെച്ചു, അച്ചാറ് വെച്ചു, അങ്ങനെ ഓരോന്നോരോന്നോരോന്ന് നമ്മൾ വെച്ചോണ്ട് വന്ന് പിന്നെ വെള്ളം, നല്ല വെള്ളം കാര്യങ്ങളൊക്കെ എല്ലാം ഓരോന്നോരോന്ന് വിളമ്പുകയാണ്. പിന്നെ എന്താ ഇത് അവിയൽ, അതുപോലെ തന്നെ നമ്മുടെ എന്താ ബീട്രൂട്ട് പച്ചടി, പിന്നെ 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 എന്താ നമ്മുടെ കൂട്ടുകറി, പിന്നെ പുളിശ്ശേരിയായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ പൈനാപ്പിൾ പച്ചടി ഉണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മുടെ ഏത്തപ്പഴം, പഴത്തിൻ്റെ കൂട്ട് എന്താ എന്തോ ഒരു പുളിശ്ശേരിയോ എരിശ്ശേരിയോ എന്തോ ഉണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് ചോറൊക്കെ വിളമ്പി. അങ്ങനെ അതാ നമ്മളെല്ലാവരും സെറ്റായി നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഇതാ നമ്മുടെ ഇനിയും കുറേ ഐറ്റംസൊക്കെ വരാനുണ്ട്. എന്തോ പയറ് തോരനോ എന്തൊക്കെയോ ഇനിയും ഒരുപാട് ഐറ്റംസ്. പിന്നെ നമുക്ക് ഗ്ലാസ്സിൽ 2 ടൈപ്പ് പായസം ഉണ്ടായിരുന്നു, പയറ് പായസം ഉണ്ടായിരുന്നു, പിന്നെ പ്രഥമൻ, അടപ്രഥമൻ ഉണ്ടായിരുന്നു. വൈറ്റ് കളറ് പ്രഥമനും അടപ്രഥമനും, പിന്നെ ഒരു ബ്രൗൺ കളറിൽ പരിപ്പ് പായസം ഉണ്ടായിരുന്നു. പിന്നെ വേറെ സെപ്പറേറ്റ് കുടിക്കാനായിട്ട് മോരുണ്ടായിരുന്നു, പിന്നെ രസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരു വലിയൊരു സദ്യയായിരുന്നു കേട്ടോ. നമുക്ക് ഒരാൾക്ക് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് തീർക്കാനൊന്നും പറ്റിയില്ല. കാരണം വെച്ചാൽ എൻ്റെ കറികളും കാര്യങ്ങളൊക്കെ ഒരുപാട് മിച്ചം വന്നു. പിന്നെ എനിക്കിതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് സാധാരണ ഞാൻ മാമ്പഴ പുളിശ്ശേരിയൊക്കെ കൂട്ടിയാണ് സാധാരണ സദ്യ അടിച്ചു പൊളിച്ച് കഴിക്കുന്നത്. പക്ഷേ ഇന്നലെ എന്തോ എനിക്ക് കൂടുതൽ പരിപ്പും നെയ്യും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ആ ഒരു രീതിയിൽ സദ്യ കഴിക്കാനായിട്ട് എനിക്കെന്തോ ഇന്നലെ ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ ഇതാ പരിപ്പെന്ന് പറയുമ്പോഴത്തേനും കുറച്ച് കട്ടിക്കുള്ള പരിപ്പാണ് കേട്ടോ, ഇങ്ങനെ ഒഴിക്കുന്ന സൈസ് പരിപ്പല്ലായിരുന്നു. പിന്നെ ഞാൻ ചോറിലേക്ക് ആദ്യം സാമ്പാറാണ് ഒഴിച്ചത്. പിന്നെ സാമ്പാറൊക്കെ കൂട്ടി കുഴച്ച് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് എല്ലാം കൂടെ ചേർത്ത് അടിപൊളിയായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ദാ അച്ചാറും പച്ചടിയും കിച്ചടിയും സാമ്പാറും അവിയലും തോരനും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് പറ്റുന്ന പോലെ കഴിക്കുകയാണ് കേട്ടോ. നമ്മൾ അത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഒരുപാട് കഴിച്ചില്ലായിരുന്നു, ലൈറ്റായിട്ട് എന്തോ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. കാര്യം എന്ന് വെച്ചാൽ സദ്യ എന്ന് പറയുന്നത് കറക്റ്റ് 12 മണിക്ക് സദ്യ വിളമ്പും, സദ്യ ടൈം ആകും കറക്റ്റ് 12 മണിയാകുമ്പോൾ. അതാ നെയ്യ് നമ്മൾ പരിപ്പിൻ്റെ മുകളിലേക്ക് കുറച്ച് കൂടുതൽ നെയ്യ് അവരോട് തരാൻ പറഞ്ഞു. അപ്പോൾ പരിപ്പിൻ്റെ മുകളിലേക്ക് കുറച്ച് കൂടുതൽ നെയ്യൊക്കെ തന്നു. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് വളരെ അടിപൊളിയായിട്ട് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള സൂപ്പർ സദ്യ. അപ്പം നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും നമ്മളങ്ങനെ അത്തപ്പൂക്കളം ഇടലും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളുടെ ഓണ ദിവസത്തെ നമ്മുടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഓണസദ്യ തന്നെയാണ്. പിന്നെ കുട്ടികളെയൊക്കെ അവരുടെ ഇഷ്ടത്തിന് നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഓണ പട്ടുപാവാടയൊക്കെ ഇട്ട് ഒരുക്കുക, പിന്നെ സദ്യ കഴിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഓണവിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. പിന്നെ മുല്ലപ്പൂ ഞാൻ ചോദിച്ചു, നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ മുല്ലപ്പൂ ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ അപ്പം മക്കൾ അതുകൊണ്ട് വഴക്കായിരുന്നു, മുല്ലപ്പൂ വേണമെന്നൊക്കെ പറഞ്ഞ് മക്കൾക്ക് മുല്ലപ്പൂ തലയിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് നടന്നില്ല. പിന്നെ അവസാനം അവരെ പട്ടുപാവാടയൊക്കെ ഇട്ടങ്ങ് ഒരുക്കി. പിന്നെ അവസാനം ഇതാ നമ്മുടെ പായസം മൂടായി. ഇത് കുറച്ച് ഞാൻ ഷോർട്സും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ അടിപൊളി പായസമായിരുന്നു കേട്ടോ, നല്ല തിക്കായിട്ട് ഇരുന്നു നമ്മുടെ അടപ്രഥമൻ. അപ്പോൾ അടപ്രഥമൻ, പിന്നെ വേറെ ഒരെണ്ണം എന്ന് പറയുന്നത് ബ്രൗൺ കളർ പരിപ്പ് പായസമോ പരിപ്പോ പയറോ പായസമോ ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം, പഴം എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ ഒരുപാട് റൈസ് കഴിച്ചില്ല, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ റൈസ് കഴിച്ചു. എത്ര കഴിച്ചിട്ടും കറികളൊക്കെ ഒരുപാട് മിച്ചമുണ്ട്. പിന്നെ മാമ്പഴ പുളിശ്ശേരിയിൽ ഒരു വലിയ പീസ് മാംഗോ സീഡുണ്ടല്ലോ, ആ മാംഗോയുടെ അതൊക്കെ എനിക്ക് തന്നു. അപ്പം അത് മാമ്പഴ പുളിശ്ശേരിയും കൂട്ടി കുറച്ച് ചോറ് കഴിച്ചു, സാമ്പാർ കൂട്ടി കഴിച്ചു, പരിപ്പ് കറി നെയ്യും കൂട്ടി കഴിച്ചു, അങ്ങനെ എന്തൊക്കെയോ കൂട്ടി കഴിച്ചു. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇതാ പായസവും പപ്പടവും പഴവും ഒക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു പിടി പിടിച്ചു. അപ്പോൾ നല്ല വയറ് നിറച്ച് നന്നായിട്ട് കഴിച്ചുകൊണ്ട് മത്തായി, നല്ല ഒരു ഉറക്കമായിരുന്നു പിന്നീട് വേണ്ടത്. എങ്കിലും നമ്മൾ ആസ്വദിച്ച് നമ്മുടെ പരിപ്പ് പായസവും അതുപോലെ തന്നെ പുളി എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ ഗ്ലാസ്സിൽ കുടിക്കുന്നതിനേക്കാളും എനിക്ക് എന്താ പഴവും പപ്പടവും ഒക്കെ ചേർത്ത് ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് റീൽസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ എൻ്റെ ഈ ഒരു Ashna Rifay എന്ന് പറയുന്ന പേര് തന്നെയാണ് എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ നെയിമെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സൊക്കെ ഫേസ്ബുക്കിലും എന്നെ ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരുപാടൊന്നും ഇടുന്നില്ലായിരുന്നു, ലേറ്റസ്റ്റായിട്ട് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബിൽ മാത്രമായിരുന്നു ആക്റ്റീവ്. ഇപ്പോൾ ചെറിയ രീതിയിൽ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ റീൽസ് ചെറിയ രീതിയിൽ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സ് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഫുഡടി പരിപാടികളൊക്കെ കഴിഞ്ഞു, നമ്മുടെ സദ്യ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത വരുന്ന ബാച്ചിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ അവർ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പഴം മുതൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പഴവും പായസവും ഉപ്പും എല്ലാം നമ്മുടെ ശർക്കര മെഴുക്ക് പുരട്ടിയും അല്ല ശർക്കര അതും അതുപോലെ തന്നെ ചിപ്സും അവിയലും പച്ചടി കിച്ചടി സാമ്പാറും മോരും എല്ലാം ടേബിളിൽ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഓണം മൂഡ് ആ ഒരു പാട്ടൊക്കെ കേട്ടിട്ട് കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ഷോർട്സിലും ഒക്കെ. അതിനുശേഷം എന്താ ഞാൻ ഫുഡൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞു, കൈയൊക്കെ കഴുകി കൊച്ചൊക്കെ ആയിട്ട് കുറച്ച് നേരം വയറൊക്കെ നിറഞ്ഞ് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഇതാ ഇളയ ആൾ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക അവർക്ക് ഫുഡൊക്കെ വാരിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ മടക്കി അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ സദ്യയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇതാ പുറത്തേക്ക് പോവുകയാണ്. ഇനിയുള്ള നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഓണ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫ്രൈഡേ ആണല്ലോ. പിന്നെ ഇതാ മക്കൾക്ക് കുനാഫ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഓരോ കുനാഫ ചോക്ലേറ്റൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം പിന്നീട് ഇതാ സ്റ്റാർ വൺ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ ടാറ്റ ബൈ ബൈ പറയുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ഓണസദ്യയൊക്കെ ആയിരുന്നു. അപ്പം വയറും മനസ്സും ഒക്കെ നിറഞ്ഞു. നല്ല അടിപൊളിയൊരു ഓണസദ്യയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് കൂടുതൽ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം എന്താ നമ്മൾ വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ ജുമായുടെ സമയമാണ്. അപ്പോൾ ഇക്ക മോസ്കിൽ നമ്മുടെ അതാ ഇതാണ് പള്ളി. അപ്പോൾ ഇക്ക ആ ഒരു ബിൽഡിങ്ങിൽ തന്നെ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ എന്നെയും മക്കളെയൊക്കെ പുറത്ത് 45 48 ഡിഗ്രി സെൽഷ്യസ് ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്നെയും മക്കളെ വണ്ടിയിലാക്കിയതിന് ശേഷം വണ്ടിയിൽ AC ഒക്കെ ഓണാക്കി തന്നതിന് ശേഷം ഇപ്പം വണ്ടി ഭയങ്കര ചൂടായിട്ട് ചുട്ടു പഴുത്ത് കിടക്കുവാണ്. അപ്പോൾ AC ഒക്കെ ഓണാക്കി തന്ന് ഞാനും പിള്ളേരും ഒക്കെ വണ്ടിയിലൊന്ന് കുറച്ച് നേരം റിലാക്സ് ആയിട്ടിരിക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ പ്രെയറൊക്കെ കഴിഞ്ഞ് ഇക്ക മോസ്കിൽ പോയിട്ട് വരും. അപ്പോൾ ഇതാ നമ്മൾ നടക്കുകയാണ് കേട്ടോ. നടക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കണ്ണൊന്നും നമുക്ക് കാണുന്നില്ല കേട്ടോ. നമ്മൾ അത്രയ്ക്ക് ചൂടാണ്. ചൂടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ചൂടിൻ്റെ പീക്ക് ടൈമാണ് ഇവിടെ ദുബായിലെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ പയ്യെ പയ്യെ ഒരു എന്താ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേനും ഒരു സെപ്റ്റംബറോട് കൂടി ഒക്ടോബറോട് കൂടിയിട്ടൊക്കെയാണ് നമുക്ക് ചൂടിനൊരു ശമനം വരത്തുള്ളൂ. പിന്നെ വണ്ടിയിലിരുന്ന് മക്കൾ പാട്ടും കളിയും ചിരിയും ഒക്കെ ആയിട്ട് മക്കളിരിക്കുകയാണ്. അപ്പോൾ ഇളയ ആളും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ വണ്ടിയിലൊക്കെ എത്തി കുറച്ചൊന്ന് തണുപ്പൊക്കെ വണ്ടിക്ക് ആയതിന് ശേഷം AC ഒക്കെ ഇട്ടൊന്ന് തണുപ്പായതിന് ശേഷമാണ് നമ്മളൊന്ന് റിലാക്സ് ചെയ്തത്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ നമുക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് പിന്നെ നമ്മുടെ പാർക്കിംഗ് ഏരിയയിലോട്ട് കാർ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു 30 മിനിറ്റ്സൊക്കെ കഴിഞ്ഞപ്പോൾ പ്രയറൊക്കെ കഴിഞ്ഞ് ഇക്ക വന്നു. ഇപ്പോൾ ഇതാ ഇക്ക വണ്ടി എടുത്ത് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ കിസൈസിൽ തന്നെ എൻ്റെ കസിൻ്റെ വീടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നൈറ്റ് രാത്രി തിരിച്ച് വീട്ടിലേക്കാണ്. അപ്പോൾ ഫ്രൈഡേ ആണല്ലോ. അപ്പോൾ സാറാക്ക് സ്കൂളോ നമുക്ക് ഇക്കാക്ക് ഓഫീസോ ഒന്നുമില്ല. നബിദിനവും കാര്യങ്ങളൊക്കെ പ്രമാണിച്ച് നമുക്ക് ഹോളിഡേ ആണ്. അപ്പം അങ്ങനെ നമ്മളിതാ കുഞ്ഞ് നല്ല ഉറക്കമായി, അവളും നല്ല കുഴപ്പമൊന്നുമില്ല, വഴക്കൊന്നുമില്ലാതെ നല്ല ഫ്രീ ആയിട്ട് ആയിരുന്നു. അപ്പോൾ അങ്ങനെ മക്കളിതാ പാട്ടും ചിരിയും കളിയൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ നേരെ കിസൈസിൽ എൻ്റെ കസിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റും ഒരു ഭയങ്കര തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. അപ്പോൾ ശരിക്കും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഞാൻ വീഡിയോസ് ഓരോന്നും എടുത്തത്. അപ്പോൾ എൻ്റെ ഓണത്തിൻ്റെ സദ്യാ വിശേഷങ്ങളും എൻ്റെ മക്കളുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണ ദിവസത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, അതുപോലെ തന്നെ നബിദിനാശംസകൾ, പിന്നെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എല്ലാം നേരുന്നു. അപ്പോൾ thank you for watching.